എല്ലാ പ്രിയപ്പെട്ട കോഴിക്കോടുകാർക്കും നമസ്കാരം. ഹായ്. ഞാനൊരു തിരുവനന്തപുരംകാരനാണെങ്കിലും ഞാൻ കോഴിക്കോടിന്റെ മരുമകനാണ്. ഒരു കോഴിക്കോടുകാരിയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു കോഴിക്കോടുകാരനാണ്, പകുതി കോഴിക്കോടുകാരനാണ്. അപ്പൊ ഇത് പോരാ, ഒരു നല്ല കൈയടി.
പോരാ, ഒന്നുകൂടെ.
Thank you. എന്നെ ഒമർക്ക് ഈ പടത്തിനകത്ത് വിളിച്ചപ്പോ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ ഘടാതാകർഷിച്ച ഒരു ഘടകം എന്ന് പറയുന്ന ആ ഘടകമാണ് ഇതായിരിക്കുന്ന റഹ്മാനിക്ക. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛന് ടി വി റേഡിയോ ഒക്കെ റിപ്പയർ ചെയ്യുന്ന ഒരു കടയുണ്ട്. അപ്പൊ അവിടെ ഈ T V, V C R, V C P, video cassette ഒക്കെ വാടകയ്ക്ക് കൊടുക്കുമായിരുന്നു. അപ്പൊ കുറേ വീഡിയോ കാസറ്റുകൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കുറെ സിനിമകൾ എടുത്ത് കാണുകയും ചെയ്യുന്നു. അക്കൂട്ടത്തിൽ കണ്ട കുറെ സിനിമകളാണ് ശ്യാമ, പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത്, തമ്മിൽ തമ്മിൽ. അങ്ങനെ ആ പടങ്ങൾ ഒരുപാട് തവണ കണ്ട് കണ്ട് റഹ്മാനിക്കയുടെ ഒരു വലിയ ഫാനായി മാറിയ ആളാണ് ഞാൻ. അപ്പോ ഒമർക്ക വിളിച്ചപ്പോ ഞാൻ ഇക്കയുടെ കൂടെ അഭിനയിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ബാബുചേട്ടൻ ഉണ്ടായിരുന്നു അതിനകത്ത്. അങ്ങനെ നമ്മൾ കുട്ടിക്കാലത്ത് കണ്ട ഒരുപാട് താരങ്ങള്, നിന്നെയൊന്നും ഞാൻ അങ്ങനെ അങ്ങനെ ബിബിന്റെയും കൂടെ പറയാൻ പറഞ്ഞു, ബിബിന്റെ കൂടെ ഒരുമിച്ച് അഭിനയിക്കാൻ പറ്റി. എല്ലാ സിനിമയിലുള്ള എല്ലാവരും ഒരുമിച്ച് അഭിനയിക്കാൻ പറ്റി. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. റഹ്മാനിക്ക അന്ന് തന്നെ അന്നത്തെ ആന്റിമാരുടെയും ചേച്ചിമാരുടെയും ഒക്കെ ആരാധന പാത്രമായിരുന്നു. എന്നാൽ മ്യൂസിക് ഇടാൻ വരട്ടെ. എന്നാൽ ഇന്ന് ഈ പടം ഇറങ്ങുന്നതോടുകൂടി ഈ ജനറേഷനിലുള്ള എല്ലാ പെൺകുട്ടികളും ഇക്കയുടെ ഫാൻസായി മാറും. ഇത്തിരി നാണം പെണ്ണിൻ കവിളിന് കുങ്കുമമേകും, മംഗളഗന്ധം ആണിൻ കരളിന് കിളിയൊട്ടുമ്പോ, ആശംസ പുഷ്പങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു ഞാൻ.
ഓ, കോഴിക്കോടിന്റെ കയ്യടി, മലയാളത്തിന്റെ എവർഗ്രീൻ സ്റ്റാർ റഹ്മാൻ.
നല്ല കൈയ്യടി കൊടുക്കാം.
പോരാ, കുറച്ചുകൂടെ, ഒരു കയ്യടി കൂടെ, ഒരു കയ്യടി കൂടെ.
ഒരു രണ്ട് മിനിറ്റ് നിന്ന് നമ്മൾ ഇനി ഒരാളെ കൂടെ വിളിക്കാനുണ്ട്.
ഓ ഓ യെസ്.
ഒരാളെ കൂടെ വിളിക്കാനുണ്ട്. ആ ആളെ വിളിക്കുന്നത് വേറെ ആളെ വിളിക്കുകയാണ്. കമോൺ.
ചെവിയിൽ ഓതിക്കൊടുത്തത് ചാകാൻ പോകുന്നതിനുള്ള വേദന ഗുരുവാണ് അവന്റെ നിന്റെ കാണാൻ ശിഷ്യരിൽ ആർക്കും കൊടുക്കാതെ ഞാൻ ബാക്കി വെച്ച അടവ്. ഗണപതി അംഗത്തിൽ തുടങ്ങി ഗരുഡ കരണത്തിലെത്തി പുലിയംഗത്തിൽ തീരുന്ന അറുപത്തിനാല് മർമ്മസ്ഥാനങ്ങൾ അടങ്ങിയ മുപ്പത്തി ആറ് വാഴ്ത്താർ. ഏഴ് ജന്മം ജനിച്ചാലും കഴിയില്ല കേശവ നിനക്ക് തടുക്കാനും ജയിക്കാനും.
ഓ, പൊളി പൊളി പൊളി.
മലയാളത്തിന്റെ action കണ്ടില്ല, ആക്ഷൻ കണ്ടില്ല അതിന്റെ ഇടയ്ക്ക്.
Action
ഒന്ന് കണ്ടിട്ടേക്ക്, ഒന്ന് കണ്ടിട്ടേക്ക്.
ഓ,
പണം അതിനുവേണ്ടി ഒരു കുതിരയെ പോലെ പായും, ആരും എത്താത്ത അത്ര വേഗത്തിൽ.
Thank you, thank you very much.
Thank you bro, thank you so much.
ഒത്തിരി സന്തോഷം.
റഹ്മാനക്ക, കോഴിക്കോട് കോഴിക്കോട് എത്തിയിരിക്കുകയാണ് നമ്മള്.
നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. വെറുതെ പറയല്ല, സത്യം. വേറെ ഒരു നഗരത്തിൽ കിട്ടാത്ത ഒരു ഒരു എന്താ പറയാ ഒരു ത്രില്ലാണ് ഞാനിവിടെ വരുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ എനിക്ക് കിട്ടുന്നത്. ഇത് ക്ലീശ ഇവിടെ വരുന്നവരെല്ലാവരും ഇത് പറയുന്നതാണ്, പക്ഷെ എൻ്റെ കാര്യത്തിൽ അതൊരു സത്യമാണ്. കാരണം ചില കാരണങ്ങളുണ്ട്. ആദ്യം എൻ്റെ ഞാനൊരു നിലമ്പൂർക്കാരനാണെങ്കിലും എൻ്റെ മദർ കോഴിക്കോട്ട് നിന്നാണ്. അതുകൊണ്ട് എന്തായാലും ആ രക്തം എൻ്റെ എൻ്റെ ഉണ്ടാവുമല്ലോ, ഒരു കോഴിക്കോടുകാരൻ്റെ രക്തം. പിന്നെ എനിക്കുണ്ടാകുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ എപ്പോഴുമുള്ള അടുത്ത സുഹൃത്തുക്കളൊക്കെ കോഴിക്കോട് നിന്നാണ്. ഞാൻ ചെന്നൈയിലാണെങ്കിലും താമസിക്കെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതും സംസാരിക്കുന്നതൊക്കെ കോഴിക്കോടിലാണ്. അതുകൊണ്ട് വളരെയധികം സന്തോഷം ഇവിടെ വരുന്നതും നിങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് വന്നതുപോലെയാണ് എൻ്റെ തോന്നൽ. ഇവിടെ ഇവരൊക്കെ പറയുന്നുണ്ട് എൻ്റെ രണ്ടാം വീടാണ് മൂന്നാം വീടാണൊക്കെയാണ്, പക്ഷെ നിങ്ങൾ എൻ്റെ ഫസ്റ്റ് വീടാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
സാർ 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 സാറിന് ഇവിടെ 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 സാർ ഇവിടെ ഇവിടെ
ഡയറക്ടർ ഇവിടെ.
ആ
സാർ സാറിന് സ്റ്റേജ് നിർത്തിയിട്ട് എനിക്കൊരു പാട്ട് പാടണമെന്നുണ്ട്. ഞാൻ ഞാൻ ഫസ്റ്റ് വരി പാടാം, പക്ഷെ ആ പാട്ട് ആ നന്നായിട്ട് അറിയുന്നവരൊന്നും ഒന്ന് പാടണം.
ആ
ഓക്കെ.
ഓക്കെ.
പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപൂവിൻ.
കാറ്റ് പൂവിൻ കരളിനോട്
ബിബി പ്ലീസ് കം. ഈ പാട്ട് ആർക്കാ നന്നായിട്ട് പാടാറിയാ?
എല്ലാവരോടും പാടാം. സെന്തിലെ വാടാ.
ആൻസർ ബാ സുധീർ വാ, ആൻസർ വരൂ.
എന്തായാലും മറ്റേ ബാബു ആന്റണി സൗണ്ട് എടുക്കണോണ്ട് നീ സേഫാടാ. ടീമേ ടീമേ വാ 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 വാ. ആ ഇപ്പഴാണ് ഓളം പോയത്. വാ പാടട്ടെ.
എല്ലാരും ബാഡ് ബോയ്സിലെ ടീം എല്ലാരും ഇവിടെ.
ഒരു ഇത്തിരി ഇത്തിരി ഡിലീറ്റ് തരൂ.
ശരി,
എല്ലാരും ഏറ്റു പറഞ്ഞോളൂ. ഞങ്ങൾ വെറുതെ പാടി തുടങ്ങുള്ളൂ. കോഴിക്കോടിന്റെ സ്നേഹം നിങ്ങൾ കാണിക്കേണ്ടത് ആ പാട്ടിലൂടെയാണ്.
തളിക്കും.
ഓക്കെ. പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടു നീ നിഴലായി അലസമലസമായി അരികിലൊഴുകിയ ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ, കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടു നീ.
Thank you, thank you, thank you. Abhaya, please come.
ആരും ആരും പോകരുത്.
നിങ്ങളെല്ലാരും ടീസർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിത് ഓണത്തിനാണ്, ഓണം പതിമൂന്നാം തീയതിയാണ് റിലീസ്, സെപ്റ്റംബർ പതിമൂന്നാം തീയതി. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം.
ഹരിച്ചേട്ടാ, ഹരിച്ചേട്ടാ, പ്ലീസ് കം.
ഫാമിലി ആയിട്ട് ഓണം ന- നല്ലൊരു ഓണം ഫിലിം ഫെസ്റ്റിവൽ ആയിരിക്കും ഇത്. ആ ഇന്ന് ആ വില്യംസിനെ ഇൻട്രൊഡ്യൂസ്.
ഇനി ഒരാളെ ഞാൻ പരിചയപ്പെടുത്താം. അതായത് കോഴിക്കോടിന്റെ ഒരു പാട്ട് പാടി ഭയങ്കര ഹിറ്റായ ഒരാളാണ്. ഞാൻ പേര് പറയുന്നില്ല, ആൾക്ക് മൈക്ക് കൊടുക്കാം. ആ പാട്ടൊന്ന് പാട്.
നമസ്കാരം കാലിക്കറ്റ്, കോഴിക്കോട് സുഖാണോ? ഹാപ്പി അല്ലേ? ആ, ഒരുപാട് പാട്ടുകൾ ദൈവം സഹായിച്ച് പാടാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ കാലിക്കറ്റ് സോങ് പോലെ ഇത്രയും ആ, സ്വീകാര്യതയോടെ എനിക്ക് ആ, ഇത്രയും സ്വീകാര്യത തന്ന പാട്ട് വേറെ ഒന്നുമില്ല. അതിൻ്റെ ലിറിസിസ്റ്റും ഇവിടെ ഉണ്ട്, ഹരി. അപ്പൊ വളരെയധികം സന്തോഷമുണ്ട് ഹരിയുടെ മുന്നിലും ഇങ്ങനെ പാടാൻ പറ്റുന്നതില്. പാടാം, നമുക്ക് ഒരുമിച്ച് പാടാം.
കൂടെ പാടില്ലേ?
പാടാം, അയ്യോ, പാടാം പാടാം, പാടൂലേ? കൂടെ പാടില്ലേ? പോരല്ലോ, ഇങ്ങനെ പോവാം, ഇങ്ങനെ പറ്റുമോ? പാടിയേ? ഓക്കെ. കൽവിൽ തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, ഹൽവാ മനസ്സുള്ളൊരു കോഴിക്കോട്, വേണേ കണ്ടോളേ ചങ്ങായി നമ്മളെ കോഴിക്കോട്. കായ വറുത്ത് തരാടോ, കറുമുറ വാര നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ചോ, പിന്നെ സംഗതി നല്ല ഉസാറ്, കൽവിൽ തേനൊഴുകണ കോഴിക്കോട്. Thank you, thank you.
Thank you, thank you. ബാബുചേട്ടാ, ബാബുചേട്ടാ please. നമ്മൾ ബാബുചേട്ടൻ നേരത്തെ, ബാബുചേട്ടൻ പറയൂ.
സോറി, ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി, ഫോട്ടോഗ്രാഫർ ആയിപ്പോയി ഇടയ്ക്ക്. ഹലോ കാലിക്കറ്റ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഞാൻ ഭരതേട്ടനെ കാണാൻ പോയി. അപ്പോ ഭരതേട്ടൻ പറഞ്ഞു, ഞാൻ റഹ്മാനെ വെച്ചൊരു സിനിമ എടുക്കാൻ പോവാണെന്ന് പറഞ്ഞു. അതില് വില്ലനായിട്ട്
Akhil, Akhil, one two three music. Akhil.
അതിൽ വില്ലനായിട്ട് അഭിനയിക്കാൻ ഞാൻ ബാബു ആന്റണിയെ സെലക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ആ ഒരു സന്തോഷം അന്നെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അന്ന് ഞാൻ റഹ്മാന്റെ വലിയൊരു ആരാധകനായിരുന്നു. അപ്പൊ ആ റഹ്മാനുമായിട്ട് വീണ്ടും ഒരു പടം ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
വാവ്
പിന്നെ എങ്ങനെ പിന്നെ എന്താണ്
ബാബു ചേട്ടാ, അവിടുന്ന് ഒരുപാട് ഉമ്മകൾ വരുന്നുണ്ട്.
പിന്നെ ഒരു കൊറോണയ്ക്ക് മുമ്പ് ഒമറും ഞാനും കൂടെ ഒരു പടം പ്ലാൻ ചെയ്തിരുന്നു, അതായത് പവർ സ്റ്റാർ. ഇപ്പോൾ കൊറോണ കാലത്ത് അതൊന്ന് മുങ്ങിപ്പോയി. പക്ഷെ ഈ പടത്തിന് ശേഷം നമ്മളത് വീണ്ടും ചെയ്യുന്നതാണ്. അപ്പം ഇതിൽ അഭിനയിക്കുന്ന എല്ലാവരെയും എല്ലാവരുടെയും അത് പ്രത്യേകിച്ച് പ്രൊഡ്യൂസേഴ്സ് ഷീലി എബ്രഹാം, മിസ്റ്റർ എബ്രഹാം, അവരാണ് ഈ സിനിമ സാധ്യമാക്കാനായിട്ട് ഇവിടെ എല്ലാ ഒരുക്കങ്ങളും നടത്തിയത്. പിന്നെ ഇതിൽ അഭിനയിച്ച എല്ലാവരും ബാഡ് ബോയ്സ് ആണ്, ഞാൻ മാത്രമേ ഉള്ളൂ ഗുഡ് ബോയ്സ്. അപ്പൊ thank you. എല്ലാവരും വന്ന് സിനിമ കാണണം. പതിമൂന്നാം തീയതി അല്ലേ? പതിമൂന്നാം തീയതിയാണ് റിലീസ്. നിങ്ങളെല്ലാവരും വന്ന് സിനിമ കാണണം. Okay, thank you.
Thank you, thank you Babu ചേട്ടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവർക്കും ബാബുചേട്ടൻ പാട്ട് പാടുന്നത് ഇപ്പം നമുക്ക് ഓഡിയോ ലോഞ്ചിങ് ആണ്.
അതെ,
ഓഡിയോ ലോഞ്ചിലേക്ക് പോവുകയാണ്. നമ്മൾ ഈ മ്യൂസിക് എടുത്തിരിക്കുന്ന വൺ ടു ത്രീ മ്യൂസിക് ആണ്. കമോൺ എബ്രഹാം സാർ, ഷിലുമോം എല്ലാവരും കൂടി ഓഡിയോ ലോഞ്ച് ചെയ്യാണ്.
ഹൈലൈറ്റ് മാളിലുള്ള നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നിറഞ്ഞ കയ്യടി വേണം.
അല്ല ബാബുചേട്ടൻ, ബാബുചേട്ടൻ
ഫുൾ ടീം, ബാഡ് ബോയ്സിന്റെ ഫുൾ ടീമാണ്.
ഇർഷാദ്, അഖിൽ, ഓക്കെ.
സോ ഒരു നല്ലൊരു കൈയടിയോട് കൂടി ബാഡ് ബോയ്സിന്റെ ഓഡിയോ ലോഞ്ച് ഇതാ ഹൈലൈറ്റ് മാളിൽ വെച്ച് നടക്കുകയാണ്. So please put your hands together for team Bad Boys.
ഓ നമ്മുടെ ഫസ്റ്റത്തെ സോ സൈഡിലേക്ക് മാറാം.
കോഴിക്കോടിന് എൻ്റെ നമസ്കാരം. ഞങ്ങളുടെ ഈ സിനിമ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ദേ റഹ്മാനിക്കനെ നിങ്ങൾക്കങ്ങ് തരുവാ, അങ്ങ് എടുത്തോണ്ട് പൊയ്ക്കോ. ഒപ്പം ദേ വന്നിരിക്കുന്ന എല്ലാവരെയും, നമ്മുടെ ബാബു ആന്റണി ചേട്ടനെയും വിപിന സെന്തില് ആൻസർ എന്ന് വേണ്ട എല്ലാവരെയും നിങ്ങൾക്ക് തരുവാണ് ഞാൻ. അതുകൊണ്ട് ഞാനിവിടെ എൻ്റെ പേര് തന്നെ എഴുതി വെച്ചിരിക്കുന്നു, ഷീലു എബ്രഹാം പ്രസൻസ് എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. എടുത്തോണ്ട് പോയിക്കോ, അത്രേ പറയാനുള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ ഓണത്തിന് എല്ലാവരും എടുക്കണം അല്ലെ? ഓണത്തിനാണ് ഈ സിനിമ തിയേറ്ററിൽ ഹിറ്റ് ചെയ്യാൻ പോകുന്നത്.
ഓണത്തിന്
സോ ഈ ഓണം തൂക്കാനായിട്ട് ബാഡ് ബോയ്സ് ടീം റെഡിയാണ്.
അതെ, പതിമൂന്നാം തീയതിയാണ് നമ്മുടെ പടം റിലീസാവുന്നത്.
റഹ്മാനക്ക
അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. കോഴിക്കോടിന് ഞാൻ സമർപ്പിക്കുന്നു ഈ പാട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഓഡിയോ ലോഞ്ചിന് വേണ്ടിയിട്ട് കോഴിക്കോട്ടേക്ക് തന്നെ വന്നത്. എനിക്കറിയാം നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നറിയാം.
സപ്പോർട്ട് ചെയ്യില്ലേ?
ഉറപ്പായിട്ടും.
എക്കാലവും ഓർത്തു വെച്ചിരിക്കുന്ന മാപ്പിളപ്പാട്ടാണിത്.
അതെ,
അതാണ് ഈ പാട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. റഹ്മാൻ ഖാൻ റഹ്മാൻ ഖാൻ ഇന്നാണ് ഈ പാട്ട് ഇവിടെ കാണുന്നത്. അന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് പോയാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ്?
അടിപൊളി. കാരണം ഈ പാട്ട് എടുക്കുന്ന സമയത്ത് ഞാൻ നല്ല ഫീവറായിരുന്നു, എനിക്ക് ഭയങ്കര ഫീവറായിരുന്നു. എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് പേര് ഈ മൂന്ന് പേർക്കും ചാൻസ് കിട്ടിയത് ഡാൻസ് ചെയ്യാൻ. ഞാനെങ്ങാനും ആടിയിരുന്നുള്ളൂ, ഇവർക്കൊന്നും ചാൻസ് കിട്ടില്ലായിരുന്നു. എനിക്ക് അന്ന് നല്ല പനിയാ, അതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടു.
അതുകൊണ്ട് ഇവർക്ക്
ഇവരെന്റെ എന്റെ ചായയിൽ എന്തോ മുക്കി തന്നിട്ടാണ് എന്നെ പനിച്ചു വെച്ചിട്ടത്.
വിപിനെ ആ സത്യം ഇപ്പൊ പറയണം, ഇപ്പൊ പറയണം, വരൂ.
സത്യം. മോ
സെന്തിൽ ആൻഡ് ബിബിൻ രണ്ടുപേരും.
അതെന്താന്ന് പറയണം. വിപിനും സെന്തിലും ആൻസറും വന്നം, ആൻസർ വന്നേ.
ഇവരെന്തോ എന്റെ ചായയിലാക്കി തന്നിട്ടാണ് ഞാൻ അന്ന് എനിക്ക് പനിയത്, അല്ലേ ടിനി?
വിപിനും സെന്തിലും വന്നം, ആൻസറും വന്നം. അതെന്താന്നുള്ള കറക്റ്റ് ഒന്ന് പറയണല്ലോ.
അതെ, ആൻസൺ, ബിബിൻ, സെന്തിൽ മൂന്ന് പേരും.
റഹ്മാനൊക്കെ ആ റഹ്മാനൊക്കെ ചോദിച്ചോ, റഹ്മാനൊക്കെ ചോദിച്ചോ.
ഇനി സത്യം പറ, ആരാണ് എന്റെ ചായയില് എന്റെ ചായയില് മൈക്ക് മരുന്ന് കളിക്കിയ ആരാ?
ആൻസൺ എന്തെങ്കിലും സത്യമുണ്ടോ അതില്?
റഹ്മാനിക, ഞാൻ ഞാനങ്ങനെ ചെയ്യാന്ന് പറഞ്ഞുള്ളൂ, ചെയ്തത് ഇവനാ.
ആൻസൺ എന്തെങ്കിലും പങ്കുണ്ടോ ഇതില്? എന്തെങ്കിലും പങ്കുണ്ടോ?
എനിക്ക് പങ്കേ ഉള്ളൂ, പങ്കേ ഉള്ളൂ. അങ്ങനെയെങ്കിലും കല്യാണം കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു.
അല്ല, ഞങ്ങൾ കലക്കി കൊടുക്കുകയും ചെയ്ത് ഇക്കയ്ക്ക് പനി പിടിക്കുകയും ചെയ്തു. പക്ഷെ എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല. പിന്നെ അങ്ങനെ കളിക്കാൻ അറിയാവുന്ന ഇവൻ.
ആൻസിനെ പറ്റി ഒരു സത്യം പറയട്ടെ, ഈ പടത്തിൽ ചെയ്യാൻ പറഞ്ഞ ഈ സോങ് കാരണല്ലേ.
അങ്ങനെ
ആൻസൺ എന്തുകൊണ്ടാണ് ഈ പടം ചെയ്യാൻ സമ്മതിച്ചതെന്ന് ചോദിക്കുന്നുണ്ടോ? അതിപ്പോ പാട്ടിൽ കണ്ടിട്ടുണ്ട്, കൃത്യമായിട്ട് പറയണം.
പാട്ടി കണ്ടല്ലോ, ഞാൻ ഞാൻ ഞാനും റഹ്മാനൊക്കെയുള്ള ഒരു ഒരു ബോണ്ട് കണ്ടില്ലേ?
ആ എങ്കിലും പറഞ്ഞേക്ക്.
ഏ,
അതൊന്നുമല്ല, ആ ഉമ്മയ്ക്ക് വേണ്ടിയാണ്, നുണ പറയണ്ട.
എന്റെ ഉമ്മയ്ക്ക് വേണ്ടി തന്നെ ഞാൻ കെട്ടിയേ.
അപ്പൊ നമുക്ക് ഈ പാട്ടിൽ കണ്ട രണ്ട് നായികമാരെ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കാം. ഒന്ന് വരുമോ?
മലയാളത്തിന് മറ്റൊരു വില്ലനെ കൂടി ഈ സിനിമ സാക്ഷ്യം വഹിക്കുകയാണ്, ഷേർഷാ.
സുന്ദരനായ വില്ലൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ? മലയാളത്തിലേക്ക് മറ്റൊരു സുന്ദരനായ വില്ലൻ.
Hi hi Calicut.
അതെ, ഷേർഷാ വില്ലൻ മാത്രമല്ല, ഷേർഷാ ആദ്യത്തെ നല്ലൊരു റൈറ്ററാണ്. അദ്ദേഹം ഒരു നായകനായിട്ടൊരു സിനിമ ചെയ്തിട്ടുണ്ട്, ലിറ്റിൽ റാവുത്തർ എന്ന് പറയുന്ന പടം. ആ പടം ആ ലിറ്റിൽ മിസ് പറയട്ടാ, അത് ആ പടത്തിനാണ് മികച്ച എഡിറ്റർക്കുള്ള അവാർഡ് നമ്മളുടെ State award കിട്ടിയത്.
Little Miss Rawther state award. Sangeeth Pratap നമ്മുടെ അമൽ ഡേവിസിനാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്.
അപ്പൊ നായകനാണ് വില്ലനുമാണ്.
അതെ, നായകനും വില്ലനുമാണ്. അപ്പൊ ഒരു കൈയടി വേണം.
അപ്പൊ ഈ ഈ സിനിമയിൽ പല പരിപാടികളുണ്ട്. ഇപ്പൊ റഹ്മാനിക്ക, babu antony ചേട്ടൻ മാത്രമല്ല, ഇതിനകത്ത് പത്തറുപതോളം ആർട്ടിസ്റ്റുകളുണ്ട്. നമുക്ക് ഭയങ്കര ഫേവറേറ്റ്സ് ആയിട്ടുള്ള കുറെ ആർട്ടിസ്റ്റുകളുണ്ട്. അതോടൊപ്പം ഒരുപാട് ഡാൻസും ഫൈറ്റും. ഈ ടർബോയിലെ നമ്മുടെ ആ, ഫിനിക്സ് പ്രഭു ആ, പുള്ളിയാണ് നമ്മുടെ ഫൈറ്റ് മാസ്റ്റർ. അപ്പൊ ഭയങ്കര കണ്ണഞ്ചിപ്പിക്കുന്ന ഫൈറ്റുകളുണ്ടാവും. പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചപ്പോൾ തന്നെ ഞാൻ ചിരിച്ചിരിച്ചൊരു വശമായി. അത്രയും ഹ്യൂമർ ഉണ്ട്, അത്രയും ഒരു ജാം പാക്ഡ് എന്റർടൈനർ ആണ്. അപ്പൊ ഈ ഓണത്തിന് എല്ലാവരും ധൈര്യമായിട്ട്, കോഴിക്കോടുകാർ ധൈര്യമായിട്ട് കയറിക്കോ, sure ഷോട്ടാണ്.
Yes, thank you, thank you. ഈ പറഞ്ഞതുപോലെ തന്നെ ഫൈറ്റിന് ഫൈറ്റ് ഉണ്ട്, കോമഡിക്ക് കോമഡി ഉണ്ട്, എല്ലാം ചേരുന്നതാണ്.
അപ്പൊ thank you, thank you very much. ആ rahman,
ഇതെല്ലാം ആ, സാധിച്ചിട്ടെന്നത്, അതായത് ഞങ്ങൾ ഈ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ഒന്നൊന്നര മാസമായിട്ടുള്ളൂ ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ കൂടെ നടന്ന്. പക്ഷേ ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഓണത്തിന് ഇത് റിലീസ് ചെയ്യണമെന്ന്. പക്ഷെ എൻ്റെ മനസ്സിൽ അത് നടക്കും എന്ന് എനിക്ക് തോന്നിയിട്ടില്ല, വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് ആ വിശ്വാസം ഏറ്റെടുത്ത് അത് മീൻസ് എന്തായാലും എന്ത് വന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല, അത് ചെയ്തിരിക്കും, ഓണത്തിന് ഞങ്ങൾ റിലീസ് ചെയ്തിരിക്കും തന്നെ ഞങ്ങൾക്ക് ഉറപ്പ് തന്ന ഞങ്ങൾ ഏബ്രഹാം മാത്യൂസ് ഇതിന്റെ പ്രൊഡ്യൂസറെ കൂടി ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
തീർച്ചയായിട്ടും.
Thank you so much Mister Abraham.
പാട്ട് പാടാൻ പറഞ്ഞില്ലേ?
ആ
ഇവിടെ എന്റെ പവർ സ്റ്റാർ ബാബു ചേട്ടൻ എനിക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാടും.
പാടോ പാടോ ബാബുചേട്ടൻ വരൂ, ബാബുചേട്ടൻ വരൂ, ബാബുചേട്ടൻ വരൂ.
ബാബു ചേട്ടാ, ബാബു ചേട്ടാ പ്ലീസ്.
ബാബു ചേട്ടാ പ്ലീസ്.
ബാബുചേട്ടൻ റെഡിയല്ലേ?
മലയാളത്തിന്റെ ആക്ഷൻ ഹീറോ എന്ന് നമ്മൾ പറയുന്ന
അവിടെ റെഡിയല്ലേ?
Action hero going to the.
Babu Antony ഇപ്പൊ ഇതാ
റെഡിയാണ്, റെഡിയാണ്,
ബാഡ് ബോയ്സ് ടീമിന് വേണ്ടി ഒരു പാട്ട് പാടുന്നു.
റെഡിയാണ്, ഇവിടെ റെഡിയാണ്, റെഡിയാണ്. ബാബുചേട്ടൻ തന്നെ പാടിയ പാട്ടാണ്. Ready, okay, play.
അതല്ല, ബാബു ചേട്ടൻ വേറെ പാട്ട് പാടും. ഈ
അതേത് പാട്ടാണ്?
എന്റെ ഹൈദർബായ് ഒരു അഞ്ചു മിനിറ്റ് അവിടെ നിക്ക്, ഞങ്ങൾ ഡീൽ ചെയ്യാം. ഇയാളിത് മൊത്തം കൊളാക്കൂട്ട പരിപാടി.
ഞാൻ ഇവിടെ നിന്ന് നിർത്തി. ഇനി നാളത്തെ ടൈറ്റിൽ പറഞ്ഞ എന്നെ കൊളവാക്കിയെന്ന് പറഞ്ഞു. റെഡി ബാബുചേട്ടാ?
ബാബു ചേട്ടന് വേണ്ടി ഒന്നുകൂടി ഒരു കൈയടി.
ബാബു ചേട്ടന് ഇഷ്ടപ്പെട്ട പാട്ട്. ആ ബാബു ചേട്ടന് ഇഷ്ടപ്പെട്ട പാട്ട് എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുത്ത് പ്ലീസ്.
സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ സുഖമോ.
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി. നമ്മുടെ ബാഡ് ബോയ്സ് ടീം സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയാണ്. നമ്മളൊരു സിനിമ എന്ന് പറയുമ്പോൾ ഇവിടെ ഈ നിൽക്കുന്നവർ മാത്രമല്ല, അതല്ലാതെയും ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, ഇവിടെ വരാൻ കഴിയാത്തവരുണ്ട്. ഇപ്പം ഹരിശ്രീ അശോകൻ ചേട്ടൻ, ബാല, അജു വർഗീസ്, ധ്യാൻ ശ്രീനിവാസൻ, അങ്ങനെ കുറെ പേരുണ്ട്. തീർച്ചയായിട്ടും സൈജു കുറുപ്പ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവരെയും കൂടെ ഈ സമയത്ത് നമ്മൾ ഓർക്കുകയാണ്. അവർക്കും കൂടെ നല്ലൊരു ഗൈഡ് കൊടുക്കുകയാണ്.
ഒരു ട്വന്റി ട്വന്റി ആണിത്.
യെസ്, തീർച്ചയായിട്ടും ഈ സിനിമയുടെ പിന്നിലുള്ള എല്ലാവർക്കും, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അണിയറ പ്രവർത്തകർക്കും ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്ത, നേരത്തെ പറഞ്ഞ പോലെ സൈജു കുറുപ്പ്, അജു വർഗീസ്, ധ്യാൻ ശ്രീനിവാസൻ, ബാല, എല്ലാവർക്കും നല്ലൊരു കൈയടി പ്ലീസ്.
അതാണ് ഒരു ട്വന്റി ട്വന്റി ആണ് ഈ സിനിമ, ഒരു മാറ്റമില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ടീം അവിടെ ടീമേ ടീമേ ടീം വന്ന അവർ നല്ല കയറി.
ടീം എവിടെ?
ടീമിന്റെ ഒരു പാട്ടില്ലാതെ എങ്ങനെയാ? അല്ല ടീമേ
ടീമേ, എല്ലാരും ടീമെ വിളിക്കുവാ.
ഒന്ന് വിളിച്ചേ.
ടീം, ഞാനും ഈ സിനിമയിൽ വേഷം ചെയ്തിട്ടുണ്ട് കേട്ടാ. കുറെ നാളായിട്ട് സിനിമകളിലൊന്നും എന്നെ കണ്ടിട്ടില്ല. നിങ്ങള് ഫ്ലവേഴ്സ് ചാനലാണ് എന്നെ കണ്ടേക്കണത്. ദളപതി വിജയ് സാറിന് ഇടി കൊണ്ട ആളാണ്. ഇപ്പൊ ഇടികൊള്ളുള്ള വേഷമല്ല ഇതില്, കോമഡിയാണ് ചെയ്തേക്കണ. രണ്ടു മൂന്ന് സീനാ ഉള്ളു. ആ rahman സാറിന്റെ കൂടെയും നമ്മുടെ babu antony സാറിന്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്. ടീമേ, എന്റെ ഈ സിനിമയിലൊരു ഡയലോഗ് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം അല്ലേ? ഒരു കൈ തരുവാ. മുട്ടോളം ചോരയിൽ മുങ്ങി നിന്നിടിക്കുന്ന ടീമാണ് ഇവിടുത്തെ കിടില ടീമാണ് ബാഡ് ബോയ്സ്. ടീമേ, അമ്മ പടം എല്ലാരും കാണണോട്ടാ. നമ്മുടെ പടമാണ്, സാധാരണക്കാരുടെ പടമാണ്. പടത്തില് ചെറിയ ടീമല്ല, കിടില ടീമാണ്. അപ്പൊ ടീമേ, അതൊരു പാട്ട് പാടാം. പാട്ട് പാടണ? ഞാൻ പറഞ്ഞ പാട്ട് എന്റെ പാട്ടാണ്. അപ്പൊ തെറ്റിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഉണ്ടാക്കിയ പാട്ടാ, പിന്നണി ഗായകനൊന്നുമല്ല. ഒരു പാട്ടുകാരനായിട്ട് കൂട്ടണ്ട. ചേട്ടാ ഒന്ന് കൂടുവോ ഒരു മൈക്ക്?
ഓക്കെ ഓക്കെ, ഇവിടെ എല്ലാവരും റെഡിയാ, എല്ലാവരും റെഡിയാ. സുധീർ ഭായ് റെഡിയല്ലേ?
അപ്പൊ എല്ലാരും പറഞ്ഞിട്ട് ഞാൻ പഠിപ്പിച്ചുതരാം. ടീമേ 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 ടീമേ
ടീമേ ഇതാണ് പറയേണ്ടത്.
ടീമേ ടീമേ ടീമേ. അപ്പൊ നമുക്ക് പാടാം. ഓക്കെ.
കുമ്പളങ്ങി കായലിൽ കരിമീൻ കണ്ടോ, കണ്ണമാലി കടലിൽ കടമ്പ് വന്നു, കണ്ടക്കടവിലെ കടവ് കണ്ടോ.
അജീഷ് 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 അജീഷ്.